ചേച്ചി, ഈ അതിന്റെ വൃത്തിയായിട്ടാണ് ഞാൻ അറിഞ്ഞില്ല. ഏതോ പെണ്ണെ പറ്റി വാരി കൂരി പൂർത്തി ചെയ്ത് വെച്ചേക്കാം. ചേച്ചി ഇത് കണ്ട,
ഒന്ന് പോടേക്ക, ഇതൊന്നും തിരിച്ചറിയാനുള്ള പ്രായം നിനക്കായിട്ടില്ല.
ആ, ഞാനത് പൂട്ടി വെക്കാൻ മറന്നുപോയി. നീ മുഴുവൻ വായിച്ചാ?
എൻ്റെ ഒരു ലെവൽ വെച്ചിട്ട് വായിക്കേണ്ട അത്ര ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ, ഇനി സാറില്ല, ഞാനങ്ങ് മേടിച്ചു പോയി. ജോ, നീ ഇത് എവിടെയും കൊണ്ടുപോയി സേഫ് ആയിട്ടൊന്ന് വെച്ചേക്കും.
ജോയ്മോൻ എനിക്ക് നല്ല വിശ്വാസമാണ്, അതുകൊണ്ട് ഞാനിതിപ്പോൾ തന്നെ കൊണ്ടുപോയിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ മറന്നു.
പൊടി ചേച്ചി.
ആ ഐഡിയനെ കുറിച്ച് മറവി കൂടില്ല, അതുകൊണ്ട് കൈയോടെ കൊണ്ടുപോയി വെച്ചോ.
അതെ അതെ, നീ പോയി കുറച്ച് പച്ചക്കറി മേടിച്ചോണ്ട് വാ, ലിസ്റ്റ് ഞാൻ മെസ്സേജ് അയക്കാം.
ഹലോ ചേച്ചി പറഞ്ഞ കേട്ടല്ല, സാധനങ്ങൾ വാങ്ങാൻ.
ആ കേട്ടു, പോയി വാങ്ങിച്ചോ. എൻ്റെ അല്ലേ ക്യാഷ് ആയിട്ടില്ല.
അളീനി ഊള വർത്തനം പറയുന്നത് എനിക്കറിയാം. എന്നിട്ട് ഗൂഗിൾ പേ ചെയ്യാൻ പറയുമ്പോൾ എൻ്റെ നമ്പറിലേക്ക് സെൻഡ് ആവില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ? അങ്ങനെ ഇപ്പം വേണ്ട, വിളിക്കണ്ട. അതെന്തേ ഇപ്പം എൻ്റെ കോഡ് ഉണ്ടാ, ഇത് സ്കാൻ ചെയ്ത് ഇട്ടാൽ മതി. ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചെടുത്താ. എന്നിട്ട് ഇത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോവാം.
ഈ ഗവൺമെന്റ് കാര്യം.